നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. deepa nisanth ടീച്ചർ ഇറങ്ങിയിട്ടുണ്ട് വീണ്ടും. കവിതാ മോഷണവും അതിന് നാട്ടിലുള്ളവർ കൊടുത്ത പൊങ്കാലയും ഒക്കെ വാങ്ങിക്കൂട്ടിയ ശേഷമാണ് ആലത്തൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള കമന്റുമായി എത്തിയിരിക്കുന്നത്. ഐഡിയ സ്റ്റാർ സിംഗർ തെരഞ്ഞെടുപ്പല്ല നടക്കുന്നതെന്നാണ് ദീപ ടീച്ചറുടെ ഒരു പരിഹാസം. ദീപയുടെ ഈ പരിഹാസത്തിന് കോളേജ് കുട്ടികളാണ് ശരിക്കും മറുപടി കൊടുക്കേണ്ടിയിരുന്നത്. എന്നിട്ടും അരുവിക്കരയിൽ നിന്നും sabarinath MLA തന്നെ ആദ്യത്തെ പൊട്ടീരി കൊടുത്തിട്ടുണ്ട്. ആധുനിക കാലത്ത് ഫേസ്ബുക്ക് പോസ്റ്റിന് അതേ നാണയത്തിൽ തന്നെയാണല്ലോ മറുപടിയും കൊടുക്കുന്നത്. ശബരിനാഥും അതുപോലെ തന്നെ മറുപടി കൊടുത്തു. ഇനിയുള്ളവർ വരി വരിയായി വന്ന് പൊങ്കാലയിട്ടിട്ട് പൊയ്ക്കോണമെന്നാണ് അർത്ഥം. ശബരിനാഥിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ മറുപടി ഇങ്ങനെയാണ്. ആലത്തൂർ UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിനെ പരാമർശിച്ചുകൊണ്ടുള്ള ദീപാ നിശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. വിഷയത്തിന് ആധാരമായി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ് പോസ്റ്റിലെ വസ്തുതാപരമായ തെറ്റ് ഞാൻ അംഗീകരിക്കുന്നു, അത് തിരുത്തേണ്ടതാണ്. പക്ഷേ വരികൾക്കിടയിൽ ദീപ ടീച്ചർ രമ്യയെക്കുറിച്ച് ഐഡിയ സ്റ്റാർ സിംഗർ തെരഞ്ഞെടുപ്പല്ല നടക്കുന്നത് എന്ന് പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല. ഒരു ഇലക്ഷന് മത്സരിക്കാനുള്ള എല്ലാ യോഗ്യതകളുമുള്ള വ്യക്തിയാണ് രമ്യ ഹരിദാസ്. ജനാധിപത്യ പ്രക്രിയയിലൂടെ വിജയിച്ച കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ പ്രവർത്തകയുമാണ്. ഇതൊക്കെ സൗകര്യപൂർവ്വം മറന്നാണ് ദീപ ടീച്ചറിന്റെ രമ്യയെ ഇകഴ്ത്തിയുള്ള സ്റ്റാർ സിംഗർ പരാമർശമെന്നും ശബരിനാഥ് കുറിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഒരു കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് ടീച്ചറെ. പ്രമുഖ നടനും അമ്മ പ്രസിഡന്റുമായ വ്യക്തി സ്ഥാനാർത്ഥിയായാൽ ബലേഭേഷ്. പക്ഷെ ത്രിതല പഞ്ചായത്തിൽ പൊതുപ്രവർത്തകനായ ഒരു വനിത ലോക്സഭാ സ്ഥാനാർത്ഥിയാകുമ്പോൾ അവരെ ഐഡിയ സ്റ്റാർ സിംഗറോട് ടീച്ചർ തന്നെ ഉപമിക്കുന്നു. എന്തായാലും നമ്മുടെ ആം ചെയർ ഇന്റലക്ച്വലിസത്തിനും ഇന്റലക്ച്വൽ അരഗൻസിനും ജനാധിപത്യത്തിൽ വലിയ റോൾ ഇല്ല എന്നുള്ളതാണ് ഈ എളിയവൻ മനസ്സിലാക്കുന്നത്. പാടുന്നവനും പാടാത്തവനും വിശ്വാസിക്കും വിശ്വാസമില്ലാത്തവർക്കും എല്ലാവർക്കും മത്സരിക്കാനുള്ള ജനാധിപത്യ അവസരമുണ്ട്. നല്ല സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കേണ്ടത് ജനങ്ങളാണെന്ന് മാത്രം. അതുകൊണ്ട് രമ്യയെക്കുറിച്ച് ദീപ ടീച്ചർ പരിതപിക്കേണ്ട, ആ കുട്ടി വിജയിച്ചു വന്നോളുമെന്നും ശബരിനാഥ് മറുപടിയിൽ പറയുന്നു. ഒരു കവിത മോഷ്ടിക്കുന്നതിനും വേണം അന്തസ്. എന്നാലോ അതിന്റെ പേരിൽ ക്ഷമയും പറഞ്ഞ് നാണം കെട്ട് പിന്നെയും പൊങ്ങച്ചം കാണിക്കാൻ നോക്കുന്നത് അധ്യാപന വൃത്തി ചെയ്യുന്നവർക്ക് യോജിച്ചതല്ല. അതെല്ലാം കേരള ജനത മറന്നുപോയെന്ന് കരുതിയാകും വീണ്ടും ആപ്തവാക്യങ്ങളും മറ്റുമായി രംഗത്തിറങ്ങിയത്. ഇതൊന്നും കേരളത്തിൽ ചിലവാകില്ലെന്ന് ടീച്ചർമാർക്കൊക്കെ അറിയാമെങ്കിലും ദീപ ടീച്ചർക്ക് മാത്രം മനസ്സിലായിട്ടില്ല. രമ്യ ഹരിദാസ് നല്ല ഒന്നാന്തരം രാഷ്ട്രീയക്കാരിയാണ്. ഒന്നുമില്ലെങ്കിലും സ്ത്രീയല്ലേ? സ്ത്രീ സുരക്ഷയും സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീ സംവരണവും മതിലും ചങ്ങലയുമൊക്കെ പിടിക്കുന്നവരുടെ നാടല്ലേ? ഇങ്ങനെ ആ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയാമോ? അല്ല ദീപ ടീച്ചറെ, ആ ചെർപ്പുളശ്ശേരി പാർട്ടി ഓഫീസിലെ ഒരു പീഡനം അറിഞ്ഞായിരുന്നോ? അവിടെ ഒരു ചോരക്കുഞ്ഞിനെ പറമ്പിൽ ഉപേക്ഷിച്ച പാർട്ടിക്കാരി കൊച്ചിനെ അറിയുമോ? അവർ പോലീസിന് കൊടുത്ത പരാതി എന്താണെന്ന് കേട്ടിരുന്നോ? പോട്ടെ, ഇങ്ങ് കൊല്ലത്ത് നിന്നും നാടോടിക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതറിഞ്ഞോ? വല്ലതും പറഞ്ഞോ അതിനെക്കുറിച്ച്? പോട്ടെ, തിരുവല്ലയിൽ ഒരു പെൺകുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതറിഞ്ഞിരുന്നോ? എന്താണ് ടീച്ചറെ അതേക്കുറിച്ചുള്ള അഭിപ്രായം?
പാർട്ടി ഓഫീസുകളിൽ പീഡനം നടക്കുമ്പോൾ പോലും മിണ്ടാട്ടം മുട്ടുന്ന ടീച്ചർ രമ്യ ഹരിദാസ് തന്റെ പ്രചരണത്തിൽ പാട്ടുപാടുന്നതിനെയാണ് പരിഹസിക്കുന്നത്. ഒരു ടീച്ചർക്ക് പറ്റിയ യോഗ്യത തന്നെ. ഏത് മണ്ഡലത്തിലായാലും കെട്ടിവെച്ച കാശ് പോലും തിരിച്ചു കിട്ടാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് ടീച്ചറെന്ന് എല്ലാവർക്കും അറിയാം. അത് മറന്നുകൂടാ. അതറിയാവുന്നത് കൊണ്ടാണ് ഇടതുമുന്നണി പോലും ടീച്ചറെ സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സ്വപ്നം പോലും കാണാത്തത് എന്ന് തിരിച്ചറിയണം. News desk Karma News.